നമസ്കാരം. Youth congress Wayanad Mananthavady നിയോജക മണ്ഡലം Young India booth level leaders മീറ്റിൽ കയ്യാങ്കളി. സംസ്ഥാന അധ്യക്ഷൻ Rahul Mamkootathil ഉൾപ്പെടെയുള്ള നേതാക്കൾ പങ്കെടുത്ത യോഗത്തിലാണ് youth congress പ്രവർത്തകർ പരസ്പരം ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടിയത്. നാലാം മൈൽ CH ഓഡിറ്റോറിയത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് 5:30-യോടെയാണ് യോഗം തുടങ്ങിയത്. 6:45-ഓടെ സംസ്ഥാന അധ്യക്ഷൻ Rahul Mamkootathil എത്തി. DCC മുൻ ജനറൽ സെക്രട്ടറി, മാനന്തവാടി ബ്ലോക്ക് പഞ്ചായത്ത് മുൻ പ്രസിഡന്റുമായ C Abdul Ashraf വേദിയിൽ ഇരുന്നതാണ് ഒരു വിഭാഗം പ്രവർത്തകരെ ചൊടിപ്പിച്ചത്. മാനന്തവാടി നിയോജകമണ്ഡലം സെക്രട്ടറി ഷിനു ജോൺ, എടവക മണ്ഡലം വൈസ് പ്രസിഡന്റ് അക്ഷയ് ജീസസ് തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. അബ്ദുൾ അഷ്റഫിനെ പിന്തുണയ്ക്കുന്ന youth congress പ്രവർത്തകർ സംഘടിച്ച് എത്തിയതോടെ പരസ്പരം പോർ വിളിച്ച് ഏറ്റുമുട്ടുകയായിരുന്നു. വേദിയിൽ നിന്ന് Rahul Mamkootathil ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ ഇറങ്ങിവന്നാണ് പ്രശ്നം പരിഹരിച്ചത്. അബ്ദുൾ അഷ്റഫിനെ വേദിയിൽ ഇരുത്തി തന്നെ യോഗം തുടരുകയും ചെയ്തു. സംസ്ഥാനത്തെ 140 നിയോജകമണ്ഡലം കമ്മിറ്റികളിലും സംസ്ഥാന അധ്യക്ഷനും മറ്റ് ഭാരവാഹികളും ബൂത്ത് പ്രസിഡന്റുമാരെ നേരിൽ കണ്ട് സംവദിക്കുന്ന പരിപാടിയാണ് യങ് ഇന്ത്യ. CH ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ മാനന്തവാടിയിലെ വിവിധ മണ്ഡലം പ്രസിഡന്റുമാരും മറ്റ് പ്രധാന പ്രവർത്തകരുമാണ് പങ്കെടുത്തത്. ഷിനു ജോണിനെയും അക്ഷയ് ജീസസിനെയും സംഘടനാ ഭാരവാഹിത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത നേതൃത്വം പിന്നീട് കുറിപ്പ് പുറത്തിറക്കി. youth congress സംസ്ഥാന സെക്രട്ടറി ജിജോ പൊടിമറ്റം, ജില്ലാ സെക്രട്ടറി ജിബിൻ മാന്തോട്ടത്തിൽ എന്നിവർക്ക് കാരണം കാണിക്കൽ നോട്ടീസും നൽകിയിട്ടുണ്ട്. കൽപ്പറ്റ, സുൽത്താൻ ബത്തേരി നിയോജക മണ്ഡലങ്ങളിലും Young India booth level meeting നടന്നു. ബ്ലോക്ക് പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് യോഗത്തിൽ പങ്കെടുത്തതിനെ ചൊല്ലിയുള്ള തർക്കമാണ് കയ്യാങ്കളിയിൽ കലാശിച്ചത്. നിയമസഭാ തെരഞ്ഞെടുപ്പും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമൊക്കെ അടുത്തുവരുന്ന സാഹചര്യത്തിൽ, ഇടതുപക്ഷത്തിന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കടുത്ത തിരിച്ചടിയുണ്ടായ സാഹചര്യത്തിൽ ഈ ഒരു സാഹചര്യം തങ്ങൾക്ക് അനുകൂലമാണ് എന്ന് പോലും മനസ്സിലാക്കാതെ കോൺഗ്രസിൻ്റെ യുവ നേതൃത്വം ഇത്തരത്തിൽ പരസ്പരം പോർവിളിക്കുകയും തമ്മിൽ തല്ലുകയും ചെയ്യുന്നത് ശരിയാണോ എന്ന് മുതിർന്ന നേതാക്കൾ ചോദിക്കുന്നുണ്ട്. ഏതാനും ആഴ്ചകൾക്ക് മുൻപ് തിരുവനന്തപുരം നെയ്യാറിൽ KSU പ്രവർത്തകർ പരസ്പരം ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടിയിരുന്നു. അന്ന് KSUവിൻ്റെ സംസ്ഥാന അധ്യക്ഷനടക്കം പങ്കെടുത്ത യോഗത്തിലായിരുന്നു പരസ്പരം പോർവിളിക്കുകയും ചേരിതിരിഞ്ഞ് ബഹളം വയ്ക്കുകയും അടി കൂടുകയും ഒക്കെ തന്നെ ചെയ്തത്. ഇതിനു മുൻപും പലയിടങ്ങളിലും യൂത്ത് കോൺഗ്രസിൻ്റെയും KSUവിൻ്റെയും ഒക്കെ മീറ്റിംഗിൽ കസേര കൊണ്ട് പരസ്പരം അടികൊടുക്കുന്ന നിലയിൽ വരെ മീറ്റിങ്ങുകൾ എത്തിയിരുന്നു. അതൊക്കെ തന്നെ വാർത്തയായിരുന്നു. ഒരു രാഷ്ട്രീയ സാഹചര്യം തങ്ങൾക്ക് അനുകൂലമായി നിൽക്കുമ്പോൾ ഇത്തരത്തിലുള്ള തൊഴുത്തിൽ കുത്ത് ഒരിക്കലും കോൺഗ്രസിനോ UDFിനോ ഗുണം ചെയ്യില്ല എന്നാണ് മുതിർന്ന നേതാക്കളുടെ വിലയിരുത്തൽ. ഒരു വ്യക്തി പങ്കെടുക്കുന്നതിനെ ചൊല്ലിയുള്ള തർക്കം കയ്യാങ്കളിയിലും പോർവിളിയിലും അവസാനിക്കുമ്പോൾ ഇത് യൂത്ത് കോൺഗ്രസിൻ്റെ അധപ്പതനത്തെയോ അല്ലെങ്കിൽ അപചയത്തെയോ ആണ് ചൂണ്ടിക്കാട്ടുന്നത്. ഭാവിയിലെ നേതാക്കന്മാരായി വളർന്നു വരേണ്ടവർ ഇത്തരത്തിൽ ഇപ്പോഴേ പരസ്പരം പോരടിക്കുന്ന അവസ്ഥയിൽ നിൽക്കുകയാണെങ്കിൽ യൂത്ത് കോൺഗ്രസിൻ്റെയും കോൺഗ്രസിൻ്റെയും ഒക്കെ ഭാവി എന്താകും എന്നും നേതാക്കൾ ചോദിക്കുന്നുണ്ട്. നല്ലൊരു രാഷ്ട്രീയ സാഹചര്യം മുതലെടുത്ത് തെരഞ്ഞെടുപ്പിൽ നല്ല പ്രകടനം കാഴ്ചവെച്ച് പരസ്പരം ഏകോപനത്തോടെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ നേരിടേണ്ട യുവ നേതാക്കൾ ഇത്തരം ചെറിയ കാര്യങ്ങൾക്ക് പരസ്പരം തല്ലുകൂടുകയും വഴക്കുണ്ടാക്കുകയും സ്ഥാനമാനങ്ങൾ മോഹിച്ച് പരസ്പരം വ്യക്തിവിരോധം തീർക്കുകയും ഒക്കെ ചെയ്യുന്ന അവസ്ഥ യൂത്ത് കോൺഗ്രസിനെയോ കോൺഗ്രസിനെയോ UDFിനെയോ സംബന്ധിച്ച് ഒട്ടും ശുഭകരമല്ല എന്നും വിലയിരുത്തപ്പെടുന്നു. ഇത്തരത്തിൽ പലയിടത്തും തർക്കങ്ങളും കയ്യാങ്കളികളും അടിപിടികളുമൊക്കെ ഉണ്ടായിരുന്നു. അതിപ്പോഴും തുടരുകയാണ്. ഇവർ രാഷ്ട്രീയത്തെ അല്ലെങ്കിൽ പൊതുപ്രവർത്തനത്തെ കാര്യമായി എടുത്തിട്ടില്ല എന്നതാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. തീർച്ചയായിട്ടും ഇത്തരം തല്ലുകൂടലുകളും കയ്യാങ്കളികളും തുടർന്നാൽ അത് ഇടതുപക്ഷത്തിന് ഗുണം ചെയ്യുമോ എന്നത് പോകട്ടെ, പക്ഷേ സ്വന്തം മുന്നണിക്കോ സ്വന്തം പാർട്ടിക്കോ അത് വലിയ ദോഷം ചെയ്യും എന്ന വിലയിരുത്തലാണ് പൊതുവെ ഉണ്ടാകുന്നത്. ഇത്തരത്തിൽ നിയോജക മണ്ഡലം തിരിച്ച് യങ് ഇന്ത്യ മീറ്റിങ്ങുകൾ പലയിടത്തായി നടന്നു വരുന്നുണ്ട്. ഇതിൽ ഏതൊക്കെ നിയോജക മണ്ഡലങ്ങളിൽ പരസ്പരം പോർവിളികളും തമ്മിൽ തല്ലുകളും ഉണ്ടാകും എന്ന് നോക്കിയിരിക്കുകയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇടതുപക്ഷവും ഇടതുപക്ഷത്തെ അനുകൂലിക്കുന്നവരും. ഇത് പരമാവധി പ്രചരിപ്പിച്ച് യൂത്ത് കോൺഗ്രസിനെയും കോൺഗ്രസിനെയും നാണം കെടുത്താനുള്ള നീക്കം സമൂഹമാധ്യമങ്ങളിലൂടെ ഇപ്പോഴും തുടരുകയാണ്. എന്നാൽ ഇതിനൊക്കെ വഴിമരുന്നിട്ട് കൊടുക്കുന്ന രീതിയിലാണ് ചില youth congress പ്രവർത്തകരുടെ പെരുമാറ്റം എന്നതാണ് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന വസ്തുത.